മലയാളികളുടെ മനസ്സിൽ ആകാശഗംഗയിലെ ഗംഗ എന്ന യക്ഷി കഥാപാത്രത്തിലൂടെ മായാത്ത ഇടം നേടിയ നടി മയൂരി ഓർമ്മയായിട്ട് 2 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും ആ മുഖം മലയാള സിനിമ ആസ്വാദകർക്ക് ഇന്നും ഒരു നൊമ്പരമാണ്. വെറും 22 വയസ്സിൽ ജീവിതം അവസാനിപ്പിച്ച ഈ യുവനടി അഭിനയ ജീവിതത്തിൽ 7 വർഷം മാത്രമുണ്ടായിരുന്നിട്ടും തന്റെ ഓരോ വേഷങ്ങളിലൂടെയും പ്രേക്ഷകരെ ആകർഷിക്കാൻ അസാമാന്യമായ കഴിവ് കാണിച്ചു. 1983-ൽ കൊൽക്കത്തയിൽ തമിഴ് ദമ്പതികളുടെ മകളായി ശാലിനി എന്ന പേരിൽ ജനിച്ച മയൂരി 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. KR സംവിധാനം ചെയ്ത തമിഴ് ചിത്രമായ കുംഭകോണം ഗോപാലു എന്ന ചിത്രത്തിൽ പാണ്ഡ്യരാജനൊപ്പം നായികയായിട്ടായിരുന്നു തുടക്കം. കൗമാരക്കാരിയായിരുന്നിട്ടും ഒരു നഴ്സിന്റെ പക്വമായ വേഷം മയൂരി മികച്ചതാക്കി. അതേ വർഷം തന്നെ മലയാളത്തിൽ സിബി മലയിലിന്റെ ബ്ലോക്ക് ബസ്റ്റർ റൊമാൻറ്റിക് കോമഡി ചിത്രമായ സമ്മർ ഇൻ ബെത്ലഹേം എന്ന സിനിമയിലൂടെ മയൂരി മലയാളികൾക്ക് പ്രിയങ്കരിയായി. ഈ ചിത്രത്തിലെ 5 കേന്ദ്ര സ്ത്രീ കഥാപാത്രങ്ങളിൽ ഒരാളായിരുന്നെങ്കിലും മയൂരിയുടെ വേഷം പ്രേക്ഷക ശ്രദ്ധ നേടി. ഇത് കൂടുതൽ മലയാള ചിത്രങ്ങളിലേക്ക് മയൂരിക്ക് വഴി തുറന്നു. സമ്മർ ഇൻ ബെത്ലഹേം നൽകിയ ശ്രദ്ധ അടുത്ത 2 വർഷം മയൂരിയെ മലയാള സിനിമയുടെ തിരക്കുള്ള നായികമാരിൽ ഒരാളാക്കി. വിനയന്റെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിലൊന്നായ ആകാശഗംഗയിലെ പ്രതികാരദാഹിയായ യക്ഷി ഗംഗ മയൂരിയുടെ കരിയറിലെ ഏറ്റവും ശ്രദ്ധേയമായ കഥാപാത്രമായി മാറി. രാജകുടുംബത്തിനാൽ കൊല്ലപ്പെട്ട ദാസി പെണ്ണായി പിന്നീട് പ്രതികാരദാഹിയായി മാറുന്ന യക്ഷിയെ മലയാളികൾ സ്നേഹത്തോടെ സ്വീകരിച്ചു. കൂടാതെ ഭാര്യ വീട്ടിൽ പരമസുഖം, പ്രേം പൂജാരി എന്നീ ചിത്രങ്ങളിലും മയൂരി തന്റെ സാന്നിധ്യം അറിയിച്ചു. ക്ലാസിക് ചിത്രമായ അരയന്നങ്ങളുടെ വീട് എന്ന സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച രവീന്ദ്രനാഥിന്റെ കാമുകി രാഗിണിയായി മയൂരി എത്തി. മുൻ കഥാപാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറെ വൈകാരികതയും സങ്കീർണതയുമുള്ള ഈ വേഷവും മയൂരി തന്മയത്വത്തോടെ കൈകാര്യം ചെയ്തു. പിന്നീട് സമ്മർ പാലസ്, ചേതാരം എന്നീ ചിത്രങ്ങളിലും മയൂരി അഭിനയിച്ചു. മലയാളത്തിൽ നിന്ന് പിന്നീട് തമിഴ്, കന്നഡ ചിത്രങ്ങളിലേക്കും മയൂരി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 2001-ൽ കന്നഡ ചിത്രമായ നീലയിൽ ഒരു ചെറിയ വേഷത്തിൽ അഭിനയിച്ച ശേഷം തമിഴിൽ ശ്രദ്ധയൂന്നി. വിസിൽ എന്ന ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്തു. സെൽവരാഘവന്റെ ഏറെ പ്രശംസ നേടിയ 7G rainbow colony എന്ന സിനിമയിൽ നാം വയതുക്കു വന്തോം എന്ന ഗാനരംഗത്തിൽ മയൂരിയുടെ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് മന്മഥൻ, ആയ എന്നീ സിനിമകളിലും അഭിനയിച്ചു. അതേ വർഷം തന്നെ കന്നഡ ചിത്രമായ സർവഭൗമ എന്ന സിനിമയിൽ സൂപ്പർ സ്റ്റാർ ശിവരാജ് കുമാറിനൊപ്പം ഒരു പ്രധാന വേഷം ചെയ്തു. ശിവരാജ് കുമാർ അവതരിപ്പിച്ച 2 കഥാപാത്രങ്ങളിൽ ഒരാളുടെ ഭാര്യയായി 2 വ്യത്യസ്ത ഗെറ്റപ്പുകളിലും മയൂരി തിളങ്ങി. 2005-ൽ KV ആനന്ദിന്റെ തമിഴ് ചിത്രമായ കനാ കണ്ടേൻ എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട മയൂരി പൃഥ്വിരാജ് സുകുമാരനോടൊപ്പം സ്ക്രീൻ പങ്കിട്ടു. ഇത് മയൂരിയുടെ അവസാന ചിത്രമായിരുന്നു. 2005 ജൂൺ 16-ന് കനാ കണ്ടേൻ പുറത്തിറങ്ങിയതിന് തൊട്ടു പിന്നാലെ ചെന്നൈയിലെ അണ്ണാ നഗറിലെ വസതിയിൽ മയൂരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വെറും 22 വയസ്സിൽ മയൂരി ജീവിതം അവസാനിപ്പിച്ചതിന്റെ യഥാർത്ഥ കാരണം ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം മയൂരി വിഷാദ രോഗത്തിന് അടിമയായിരുന്നു. വിദേശത്തുള്ള തന്റെ സഹോദരന് മയൂരി എഴുതിയ കത്തിൽ എന്റെ മരണത്തിൽ ആർക്കും പങ്കില്ല, ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടതിനാലാണ് ഞാൻ പോകുന്നതെന്ന് രേഖപ്പെടുത്തിയിരുന്നു. കൗമാരപ്രായത്തിൽ സിനിമാ ലോകത്തേക്ക് കടന്നുവന്ന അതിലോല മനസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു മയൂരി. സിനിമാ മേഖലയിലെ ഇരുണ്ട യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയതോടെ അത് അവരുടെ മാനസികാരോഗ്യത്തെ ബാധിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മുറിയിലെത്തുന്ന മയൂരി പാവകളുമായി കളിക്കുന്നത് കണ്ടതായി പല സഹപ്രവർത്തകരും പിന്നീട് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. മനസ്സുകൊണ്ട് മയൂരി ഒരു കുട്ടിയായിരുന്നുവെന്ന് കൂടെ പ്രവർത്തിച്ച പലരും അടിവരയിടുന്നു. ഒരു റോളിലേക്ക് അവസരം ലഭിക്കുകയും പിന്നീട് അത് നഷ്ടമാവുകയും ചെയ്ത അനുഭവങ്ങൾ പലതവണ മയൂരിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതും മയൂരിയെ വിഷാദത്തിലേക്ക് നയിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സമ്മർ ഇൻ ബെത്ലഹേം സിനിമയിൽ മയൂരിക്കൊപ്പം അഭിനയിച്ച നടി സംഗീത കൃഷ് ഒരിക്കൽ കേരള കൗമുദിക്ക് നൽകിയ അഭിമുഖത്തിൽ മയൂരിയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചത് ഇങ്ങനെയാണ്. മയൂരി എന്നേക്കാൾ 3 വയസ്സിന് താഴെയായിരുന്നു. പലപ്പോഴും അവൾ ഒരു വിഡ്ഢിയെ പോലെ പെരുമാറുമായിരുന്നു. എന്നോട് ചോദിച്ചതിനു ശേഷം മാത്രമേ അവൾ മുടി കെട്ടിയിടുമായിരുന്നുള്ളൂ. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ അവൾ മുറിയിൽ കളിപ്പാട്ടങ്ങൾക്കൊപ്പം ഉണ്ടാകും. പിന്നീട് അവൾ ആത്മഹത്യ ചെയ്തു. വ്യക്തിജീവിതവും സിനിമാ ജീവിതവും തികച്ചും വ്യത്യസ്തമാണ്. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള വഴക്കം ഒരാൾക്കുണ്ടായിരിക്കണം. 7 വർഷം മാത്രമേ സിനിമാ ലോകത്തുണ്ടായിരുന്നുള്ളൂവെങ്കിലും പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് മയൂരി ഒരു മറക്കാനാവാത്ത സാന്നിധ്യമായി തുടരുന്നു. പുതുമഴയായി വന്നു നീ, കൺഫ്യൂഷൻ തീർക്കണമേ, ദേവരാഗമേ അല്ലെങ്കിൽ മനസ്സിൻ മണിച്ചിമിഴിൽ തുടങ്ങിയ ഗാനങ്ങൾ കേൾക്കുമ്പോഴെല്ലാം അവരുടെ അതിമനോഹരമായ മുഖം നമ്മുടെ മനസ്സിലേക്ക് വീണ്ടും ഓടിയെത്തും.